പാടശേഖരത്തിൽ മറ്റൊരു നന്മയടയാളം കൂടി. പാടശേഖരത്തിലെ കർഷകർക്ക് സ്നേഹവിരുന്നൊരുക്കി തോന്നയ്ക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 1987 എസ്എസ്സി ബാച്ച്. കർഷകരോടൊപ്പം പാട്ടുപാടിയും നൃത്തം ചെയ്തും സ്നേഹവിരുന്ന് ഗംഭീരമാക്കി.
അരുമക്കിടാവാണ്. അച്ഛനുയിരാണ്, അമ്മയ്ക്ക് പൊന്നാണ്, മുത്തശ്ശി വീട്ടോർക്കു അരുമക്കിടാവാണ്. ശ്രീ മഹാദേവന്റെ ശ്രീകൂടം
ഞാറുനടീലിനോടനുബന്ധിച്ചാണ് ഏവർക്കും പഴമയുടെ രുചിയോടെ നാടൻ ഭക്ഷണ വിരുന്നൊരുക്കിയത്.
ഈ ബാച്ച് വളരെ ഗംഭീരമായിട്ട് ഞാറുനടീൽ മഹോത്സവം കൊണ്ടാടുകയാണ്. ഈ ഞാറുനടീൽ മഹോത്സവം അവർ ഏറ്റെടുത്തത് 85 ബാച്ചിലെ ഈ ഏട്ടന്മാർ ചെയ്തത് ഒന്ന് 45ഓളം 45 സെൻറ്റ് ഉള്ള ഒരു പാടശേഖരം, ഒരു കൃഷിസ്ഥലവും അതുപോലെ തന്നെ 20 സെൻറ്റ് ഉള്ള രണ്ട് ഓരോ കൃഷിസ്ഥലവും, അങ്ങനെ മൊത്തം 65 സെൻറ്റ് വസ്തുവിൽ 87-ലെ ഈ ബാച്ച് കൃഷി ചെയ്യുകയാണ്.
HP news 24/7.